Arakkan Vlogs പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് തയ്യാറാക്കിയെടുക്കുന്നത് ഒരു ഹെൽത്തി സ്മൂത്തിയാണ്. വെയിറ്റ് ലോസ് ഒക്കെ ചെയ്യാൻ ആഗ്രഹിക്കുന്നവർക്ക് നല്ല ഹെൽത്തി ആയിട്ടുള്ള ബ്രേക്ക്ഫാസ്റ്റ് ആയിട്ട് കഴിക്കാൻ പറ്റുന്ന ഒരു റാഗി സ്മൂത്തിയാണ് തയ്യാറാക്കിയെടുക്കുന്നത്.
അപ്പോൾ വീഡിയോയിലേക്ക് പോകാം.
ആദ്യം തന്നെ നമ്മൾ ഫ്ലെയിം ഓൺ ചെയ്തിട്ടില്ല. ഒരു പാത്രം എടുത്ത ശേഷം അതിലേക്ക് മൂന്ന് ടീസ്പൂണോളം റാഗി പൗഡർ ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അതിലേക്ക് രണ്ട് കപ്പ് വെള്ളം കൂടി ആഡ് ചെയ്തിട്ട് അതൊന്ന് കട്ടകളൊന്നും ഇല്ലാതെ ഒന്ന് ഉടച്ചെടുക്കണം. ഒരു തവി വെച്ചിട്ട് അതൊന്ന് ഉടച്ചെടുത്ത ശേഷം ഫ്ലെയിം ഓൺ ചെയ്യുക. മീഡിയത്തിൽ വെച്ച ശേഷം അതൊന്ന് കുറുക്കിയെടുക്കണം. റാഗി നന്നായിട്ട് വെന്ത് കിട്ടണം. ഇപ്പം ഏകദേശം അതൊന്ന് കുറുകി വന്നിട്ടുണ്ട്. ഫ്ലെയിം ഓഫ് ചെയ്ത ശേഷം കുറച്ച് സമയം അതൊന്ന് റെസ്റ്റ് ചെയ്യാൻ വെക്കാം. ചൂടാറിയ ശേഷം മിക്സിയുടെ ഒരു ജാറിലേക്ക് മാറ്റാവുന്നതാണ്. അതിലേക്ക് വളരെ സോഫ്റ്റ് ആയിട്ടുള്ള നാല് ഈത്തപ്പഴം കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അത് ആഡ് ചെയ്യാം. അതിൻ്റെ കൂടെ കുറച്ച് അണ്ടിപ്പരിപ്പ് കൂടി ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അതുകൂടി ഇട്ട ശേഷം അതൊന്ന് ഫൈനായിട്ട് അരച്ചെടുക്കുന്നുണ്ട്. നല്ല പാകത്തിനത് വന്നിട്ടുണ്ട്. ഇതിൽ നമുക്ക് വെയിറ്റ് ലോസ് ചെയ്യാത്തവരാണെങ്കിൽ കുറച്ച് തേങ്ങാപ്പാൽ ആഡ് ചെയ്ത് കൊടുക്കാം. അല്ലെങ്കിൽ പാൽ കട്ടയാക്കിയിട്ട് അതും ആഡ് ചെയ്ത് കൊടുക്കാവുന്നതാണ്. ഷുഗറൊന്നും ഇതിൽ ആഡ് ചെയ്തിട്ടില്ല. അതുകൊണ്ട് തന്നെ വളരെ ഹെൽത്തി ആയിട്ടുള്ള ഒരു സ്മൂത്തിയാണ്. എല്ലാവരും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. വെയിറ്റ് ലോസ് ചെയ്യുന്നവർക്ക് വളരെ ഗുണകരമായ ഒരു ബ്രേക്ക്ഫാസ്റ്റ് പോലെ കഴിക്കാൻ പറ്റുന്ന ഒരു ഹെൽത്തി സ്മൂത്തിയാണ് raggi smoothie. റാഗിയൊക്കെ എല്ലാവരുടെ വീട്ടിലും ഉണ്ടാവും. അപ്പോൾ ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. വീഡിയോസ് ഇഷ്ടമാവുകയാണെങ്കിൽ എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യുക. ഇതുപോലുള്ള സിമ്പിളായിട്ടുള്ള റെസിപ്പി ആയിട്ട് കാണാം. പുതിയൊരു വീഡിയോ ആയിട്ട് കാണുന്നത് വരെ എല്ലാവർക്കും ബ ബൈ.